ജില്ലാ പഞ്ചായത്തിലെ കൃഷിത്തോട്ടത്തിൽ നിറപൊലി ട്വന്റി ഫൈവ് കാർഷിക പ്രദർശനത്തിന് തുടക്കമായി. മേള കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലും ചെന്നേ മതിയാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് ജനിച്ച നാൾ മുതൽ ഉണ്ടായിരുന്നൊരു കാര്യമാണ്. അന്ന് മുതൽ തന്നെ മനുഷ്യൻ നോക്കി എന്താണ് പരിഹാരമാർഗം. കൈ കിട്ടിയതൊക്കെ ചിലപ്പോഴത് കഴിച്ചു കാണും വിശപ്പിന്റെ പരിഹാരത്തിന് വേണ്ടിയിട്ട്. ഞാൻ അത് വളരെ രസകരമായ ചരിത്ര കാര്യ കഥയാണ്, ഞാൻ അതിലേക്കെല്ലാം കടന്നു പോകാൻ ഒരുമ്പെടുന്നില്ല. ചിലതെല്ലാം കഴിച്ചപ്പോൾ അവർക്ക് തോന്നി കൊള്ളാമെന്ന് തോന്നി, ചിലത് കൊള്ളത്തില്ലാന്ന് തോന്നി, ചിലത് കഴിച്ചപ്പോൾ ഉന്മേഷം ഉണ്ടായി, ചിലത് കഴിച്ചപ്പോൾ ആൾ മരിച്ചു. അപ്പൊ അത് വിഷമാണ് എന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞ് അന്നത്തെ കാലത്ത് ലാബിൽ കൊടുത്ത് പരിശോധിപ്പിച്ചിട്ടൊന്നുമല്ല, കഴിച്ച അനുഭവത്തിൽ നിന്ന് മനുഷ്യൻ അത് പഠിച്ച് മനസ്സിലാക്കിയിട്ടാണ് ചിലതെല്ലാം വേണ്ട എന്നൊക്കെ അവർ തീരുമാനിക്കുന്ന തരത്തിലേക്ക് എത്തിയത്.
ലോകത്ത് ആയുർദൈർഘ്യവും ജനസംഖ്യയും കൂടി വരികയാണ്. രണ്ടായിരത്തി അൻപതിൽ തൊള്ളായിരത്തി എഴുപത് കോടി ജനസംഖ്യ ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇവരുടെ വിശപ്പ് ശമിക്കണമെങ്കിൽ ഇപ്പോഴത്തെ ഭക്ഷ്യോൽപാദനം എൺപത് ശതമാനമെങ്കിലും വർദ്ധിക്കണം. ഏറ്റവും കൂടുതൽ സംരക്ഷണം ആവശ്യമുള്ളത് കർഷകർക്കാണ്. കർഷകർ സംരക്ഷിക്കപ്പെട്ടാൽ മാത്രമേ സമൂഹം നിലനിൽക്കുകയുള്ളൂ. കർഷകന്റെ എല്ലാ ആശങ്കകളും പരിഹരിക്കുകയും അവർക്ക് സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. വ്യാഴാഴ്ച രാവിലെ എട്ടിന് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് മേള ആരംഭിച്ചത്. P V Anvar M L എയുടെ അധ്യക്ഷതയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ കാർഷിക പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം P V Abdul Wahab M P നിർവഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മികച്ച കർഷകരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, സ്ഥിരം സമിതി അധ്യക്ഷരായ Sereena Haseeb, N A Kareem, Naseeba Azeez, Nilambur block panchayat president P Pushpavalli, Chungathara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീന, കൃഷി അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവൽ, ജില്ലാ കൃഷിത്തോട്ടം സൂപ്രണ്ട് ബെന്നി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.